ഒരു പാട്ട് പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറക് ചെറുതിളക്കി നോവുമെന്നോർത്തു പതുക്കേ അനങ്ങാതെ പാവം പണി പെട്ടു പെട്ടുപാടിടുന്നു ഇടറുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല കൂട്ടിനു കിളികളില്ല പതിവുപോൽ കൊത്തിപ്പിരിഞ്ഞുപോയി മെയ്ച്ചൂടിലടവച്ചുണർത്തിയ കൊച്ചുമക്കൾ ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞുകൊണ്ടൊരു കൊച്ചുരാപ്പൂ ഉണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ ചിറ കാട്ടുപക്ഷി ഇരുളിൽ തിളങ്ങുമീ കേൾക്കാൻ കൂടെ മരമുണ്ട് മഴയുണ്ട് കുളിരുമുണ്ട് നിഴലുണ്ട് പുഴയുണ്ട് തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട് ആരുമില്ലെങ്കിലും താരങ്ങളുണ്ട് അപ്പാട്ടിലാഹ്ലാദത്തേനുണ്ട് കനിവഴും സ്വപ്നങ്ങളുണ്ട് കണ്ണീരുമുണ്ട് ഒരു പാട്ടു പിന്നെയും പാടവേ തൻ കൊച്ചുചിറകിൻ്റെ നോവ് മറന്നുപോകെ ഇനിയും പറക്കില്ല എന്നതോർക്കാതെയാ വിരിവാരമുള്ളാൽ പുണർന്നുകൊണ്ടേ വെട്ടിയ കുറ്റിമേൽ ഒറ്റ ഒറ്റച്ചിറകിൻ്റെ താളമോടെ ഒരു പാട്ടു വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി